Hello, welcome back to my YouTube channel. അപ്പോൾ എല്ലാവരും ഓണമൊക്കെ അടിച്ചു പൊളിച്ച് ആഘോഷിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഞങ്ങളും ഇവിടെ ജിദ്ദയിലെത്തിയതിന് ശേഷമുള്ള ഞങ്ങളുടെ ആദ്യത്തെ ഓണമാണിത്. അതുകൊണ്ട് ചെറിയ രീതിയിൽ ഞങ്ങളും ആഘോഷിച്ചു. സദ്യയൊക്കെ ഉണ്ടാക്കി, അതുപോലെ ചെറിയ അവിടെ കിട്ടുന്ന ചെറിയ പൂക്കളൊക്കെ ഇട്ട് ഞങ്ങളും ആഘോഷിച്ചു. ഞങ്ങളുടെ കുറച്ച് ഫ്രണ്ട്സും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ നാട്ടിൽ കിട്ടുന്ന പോലെ നമുക്കിവിടെ എന്താ പറയുക, പൂവൊന്നും വാങ്ങിക്കാനൊന്നും കിട്ടില്ല. അതുകൊണ്ട് ഉള്ള പൂവൊക്കെ വെച്ച് ചെറിയൊരു പൂക്കളൊക്കെ ഇട്ടു. പിന്നെ എന്താ പറയുക, ഞാൻ ഇത് ഫ്രൈഡേയും സാറ്റർഡേ ആണ് ഇവിടെ ഞങ്ങൾക്ക് ലീവ് വരുന്നത്, സ്കൂളിനും ഓഫീസിനുമൊക്കെ ലീവ് വരുന്നത്. അപ്പോൾ അതിനനുസരിച്ച് ഞങ്ങൾ ഫ്രൈഡേ ആണ് ഓണം ആഘോഷിച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്ന് അതൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് ഞാൻ ഈ ഇൻട്രോ എടുക്കുന്നത്. അപ്പോൾ നിങ്ങളും കൂടി ആ ഒരു വീഡിയോ കണ്ടിട്ട് വരൂ.
അപ്പോൾ വെള്ളിയാഴ്ചത്തെ സദ്യയുടെ കുറച്ച് കറികളൊക്കെ ഞങ്ങൾ തലേന്ന് രാത്രി തന്നെ ഉണ്ടാക്കി വെച്ചു. പിന്നെ പുളിയിഞ്ചി പച്ചടി, അതുപോലെ ബീട്രൂട്ട് പച്ചടി, അങ്ങനെ തലേന്നാക്കി വെക്കാൻ പറ്റിയ കുറച്ച് കറികളൊക്കെ ഞങ്ങൾ തലേന്ന് തന്നെ ആക്കി വെക്കുകയാണ് ചെയ്തത്. പിന്നെ പിറ്റേന്ന് രാവിലത്തേക്ക് വേണ്ടുന്ന പച്ച പച്ചക്കറികളൊക്കെ അരിഞ്ഞ് വെക്കുകയും ചെയ്തു. പിന്നെ എന്താ അവിയലിൻ്റെതും ഓലൻ്റെതും പിന്നെ തോരൻ അങ്ങനെയുള്ള അങ്ങനെ വെക്കാനുള്ള കറികളുടെയൊക്കെ തലേന്ന് രാത്രിയെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടാണ് ഞങ്ങൾ കിടക്കുന്നത്. എന്നാൽ രാവിലെ അത്രയും പണി കുറയുമല്ലോ, പെട്ടെന്നാവുകയും ചെയ്യും. അപ്പോൾ രാവിലെ തന്നെ ഞങ്ങൾ ഉണ്ടാക്കിയ കറികളൊക്കെ എടുത്ത് ഞങ്ങൾ നേരെ അഭിഷേകിൻ്റെ ശില്പയുടെയും വീട്ടിലേക്ക് വന്നു. ഇതാ ഇവരൊക്കെയാണ് ഞങ്ങളുടെ ഇവിടെയുള്ള ഫ്രണ്ട്സ്. അപ്പോൾ അഭിഷേകും ശില്പയും കൂടിയിട്ട് ബാക്കി ചോറും കുറച്ച് കറികളൊക്കെ അവരുണ്ടാക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരതിൻ്റെ പ്രിപ്പറേഷനിലൊക്കെയാണ്. പിന്നെ ഏകദേശം എല്ലാം ആയി. ഞങ്ങളുടെ ഫുഡൊക്കെ നേരത്തെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെയുള്ള ഗാർഡനിൽ തന്നെ ഉണ്ടായിരുന്ന പൂവാണിത്. ചെമ്പരത്തിയും അരളി അതുപോലെയുള്ള രണ്ട് മൂന്ന് പൂക്കളൊക്കെ അവിടുന്ന് മക്കൾ പറിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാനും ആദ്യം കൂടി ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ബാക്കിയൊക്കെ ഏകദേശം എല്ലാം റെഡിയായി. പിന്നെ നാട്ടിൽ ഞങ്ങൾക്ക് പോവുകയാണെങ്കിൽ വാങ്ങിക്കാനൊക്കെ പോകാനും അല്ലെങ്കിൽ നാട്ടിൽ എവിടെയെങ്കിലും പൂവെല്ലാം കിട്ടും. നമുക്കിവിടെ വാങ്ങിക്കാൻ പോലും പൂവൊന്നും എവിടെയും കിട്ടില്ല. ദാ ഈ കാണുന്നതാണ് ഇവിടെയുള്ള ഗാർഡൻ. അപ്പോൾ ഈ ഗാർഡനിൽ തന്നെ ഈ പുല്ല് മാത്രമല്ല, ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് അങ്ങ് അപ്പുറത്തെ സൈഡിലായിട്ട് കുറേ പൂക്കളും എല്ലാം ഉണ്ട്. ഇവിടുന്ന് പറിച്ച പൂക്കളാണ് നമ്മൾ ഇപ്പം പൂക്കളത്തിൽ ഇട്ടിട്ടുള്ളത്. ചെമ്പരത്തിയും അതുപോലെ അരളി അതൊക്കെ ഉണ്ട്. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് കുറേ കുറേ അരളിയും ഇതെല്ലാം ഉണ്ട്. ചൂടായത് കാരണം അങ്ങോട്ട് പോകാൻ പറ്റുന്നില്ല, നല്ല ചൂടാണ് പുറത്ത്.
അപ്പോൾ ഇതാ സനുവേട്ടൻ ഇവിടെ ഇല തുടച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങളുടെ ഫുഡൊക്കെ റെഡിയായി. ഷൈജു ഇതാ നാട്ടിലോട്ട് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. കുട്ടികളെല്ലാം ഇവിടുന്ന് കളിക്കുന്നുണ്ട്. പിന്നെ ശില്പയും അഭിഷേകും കൂടി ഫുഡ് അവർ ഉണ്ടാക്കിയ ഫുഡൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ നോക്കുകയാണ്.
അപ്പം നമുക്ക് ചെറിയൊരു ഓണാഘോഷ പരിപാടി ആണെങ്കിലും നമ്മൾ അത്യാവശ്യം നമുക്ക് പറ്റാവുന്ന അത്രയും ഞങ്ങൾ കറികളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. സാമ്പാർ, പച്ചടി, ഓലൻ, അതുപോലെ കൂട്ടുകറി, അവിയൽ, പുളിയിഞ്ചി, ബീട്രൂട്ട് പച്ചടി, പിന്നെന്താ ഒരു മസാലക്കറി, അങ്ങനെ ഒരുപാട് എന്താ പറയുക കുറേ ഐറ്റംസ് തന്നെ ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ കണ്ണൂരുകാർക്കാണെങ്കിൽ ഞങ്ങൾ ഈ സദ്യയുടെയൊക്കെ കൂടെ ഒരു സദ്യ ആണെങ്കിലും ഓണത്തിനും വിഷുവിനും നോൺ വെജ് ഇല്ലാത്ത ഒരു പരിപാടിയില്ല. അപ്പോൾ നോൺ വെജ് എങ്ങനെയായാലും ഒരു നോൺ വെജെങ്കിലും ഉണ്ടാവും. പക്ഷേ ഈ തവണ നമ്മൾ മൊത്തം വെജിറ്റേറിയൻ മാത്രമായിരുന്നു. അതുപോലെ നാട്ടിലായിരിക്കുമ്പോൾ നമുക്ക് ഓണത്തിന് ഓണാഘോഷ പരിപാടി എന്ന് പറഞ്ഞിട്ട് മാവേലിയും അല്ലെങ്കിൽ ക്ലബ്ബുകളുടെയും വായനശാലകളുടെയും പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നമ്മൾ ഈ ഒരു ടൈമിൽ നമ്മൾ മിസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാനും ശില്പയും മക്കളുമാണ് ആദ്യം തന്നെ സദ്യ കഴിക്കാനിരുന്നത്. എല്ലാവർക്കും ഫുഡൊക്കെ ഇഷ്ടപ്പെട്ടു, കറികളും എല്ലാം ഇഷ്ടപ്പെട്ടു. അതിന് ശേഷമാണ് സനുവേട്ടനും ഫ്രണ്ട്സും ഒക്കെ ഇരുന്നത്. പിന്നെ പായസവും എല്ലാം സൂപ്പറായിരുന്നു. ശില്പയും അതാ സൂപ്പറാണെന്നാണ് പറഞ്ഞത്. പിന്നെ അതിന് ശേഷമാണ് ഇതാ സനുവേട്ടനും ഫ്രണ്ട്സും ഒക്കെ ഭക്ഷണം കഴിക്കാനിരുന്നത്.
നാട്ടിലത്ര വലിയ ആഘോഷമൊന്നും അല്ലെങ്കിലും ചെറിയ രീതിയിൽ ഞങ്ങളും ഇവിടെ ഓണാഘോഷിച്ചു.
അപ്പോൾ ഫുഡൊക്കെ കഴിഞ്ഞ് പിന്നെയും കുറച്ച് സമയം കൂടി ഞങ്ങൾ അവിടെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞിട്ടാണ് ഞങ്ങൾ വീട്ടിലേക്ക് വന്നത്. അപ്പോൾ ഇത്തവണത്തെ ഓണം എന്ന് പറയുന്നത് ചെറിയൊരു ഓണാഘോഷം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.